2.5 വർഷക്കാലം കൊണ്ട് ഏകദേശം 23,500, സോറി, 23,350 കോടി രൂപയാണ് കൊടുത്തത്. അങ്ങനെ വരുമ്പോൾ രണ്ട് ടൈമായി, അതായത് 5 വർഷവും 2 വർഷവും 7.5 വർഷക്കാലം കൊണ്ട് നമ്മുടെ കേരളത്തിലെ പാവപ്പെട്ട പെൻഷൻകാർക്ക് 58,504 കോടി രൂപയാണ് കൊടുത്തത്. തർക്കിക്കാനുണ്ടോ UDF? ഞങ്ങൾ കൊടുത്തതിനേക്കാൾ കുറച്ചാണ് നിങ്ങൾ കൊടുത്തത്, അല്ലെങ്കിൽ കൊടുക്കുന്നില്ല. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് എന്താ, ഇവിടെ മറ്റു കാര്യങ്ങളെല്ലാം പഠിക്കുന്നുണ്ട്, പെൻഷൻ കൊടുക്കുന്നില്ല. ദേ നമ്മുടെ ധനകാര്യമന്ത്രി സ്റ്റേജിൽ ഇറങ്ങിപ്പോയല്ലോ, ആ പ്രസംഗിക്കാൻ പോയിരിക്കുകയാണ്. ഇനിയാണ് നമ്മുടെ ഈ ക്രിസ്മസിന് മുമ്പായിട്ട് ഈ പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി 900 കോടി രൂപയാണ് ഒരു പെൻഷൻ കൊടുക്കാൻ കൊടുത്തത്. അങ്ങനെ നോക്കുമ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്ത് 59,404 കോടി രൂപയാണ് കൊടുത്തിരിക്കുന്നത്. ഈ വ്യത്യാസം മനസ്സിലാക്കണ്ടേ? പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി കൊടുത്ത സംഖ്യ ആ കൊടുത്ത തുകയും ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷം കൊടുത്ത തുകയും ഇവിടെ കൃത്യമായ കണക്കുണ്ട്. 5 വർഷക്കാലം കൊണ്ട് കേവലം 808 കോടി രൂപയാണ് UDF കൊടുത്തതെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റ് നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് കൊടുത്തത് 7,628 കോടിയാണ്. വ്യത്യാസമുണ്ടല്ലോ. അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകൾക്ക് മറ്റേ അവരുടെ പ്രയാസം വേണ്ടിയുള്ള വ്യത്യസ്തമായ പരിപാടികൾ നടത്തിയ നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി സ്റ്റേജിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയാണ് 2000 കയറി കിടക്കാൻ വേണ്ടി വാസ്തുവായ പാർപ്പിടം വേണം. ആ പാർപ്പിട പദ്ധതി നമ്മുടെ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ലൈഫ് മിഷൻ പദ്ധതി കൊണ്ടുവന്നത്. അങ്ങനെ ലൈഫ് മിഷന്റെ നമ്മുടെ കണ്ടതാണ്. ഗവൺമെന്റ് തയ്യാറായി. അതുകൊണ്ടാണ് ലൈഫ് മിഷനിലൂടെ 3,68,000 8,000 വീടുകൾ കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞ നിർമ്മാണം പൂർത്തീകരിക്കും. ഇവിടെ നമ്മുടെ 1 ലക്ഷത്തിലധികം. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുകയും നമ്മുടെ കേരളത്തിൽ 4.5 ലക്ഷത്തിലധികം ആളുകൾക്ക് പാർപ്പിടം കൊടുക്കാൻ കഴിയുന്ന സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറും. അത് കേവലം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്നവരെ ചെറിയ എമൗണ്ട് കൊടുത്ത് അവരുടെ പ്രചരണം നടത്താൻ വേണ്ടിയല്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രചരണത്തിന് വേണ്ടി മാത്രമല്ല ഇത്. നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾക്കെല്ലാം തന്നെ കയറി കിടക്കാൻ വേണ്ടി വാസമായിട്ടുള്ള സ്ഥലം വേണം, അല്ലെങ്കിൽ പാർപ്പിടം വേണം എന്ന് തന്നെയാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പാവപ്പെട്ടവർക്കും പാർപ്പിടം കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഗവൺമെന്റ് മുന്നോട്ട് വരികയും അത് കേവലം പറച്ചിൽ മാത്രമല്ല, പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെയാണ് തൊഴിൽ നൽകുന്ന കാര്യത്തിൽ. നമുക്കറിയാം, നമ്മുടെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ എന്നുള്ള വലിയ സങ്കല്പം ഇവിടെ പറഞ്ഞ.